അങ്ങനെ കടുത്ത തീരുമാനമെടുത്ത വിരോചനനോട് കേശിനി പറഞ്ഞു, അല്ലയോ വിരോചന, താങ്കളുടെ പ്രതിപക്ഷമായ സുധന്വാവ് എത്തിച്ചേർന്നതിന് ശേഷം മാത്രം നമുക്ക് ആലോചിക്കാം പ്രഹ്ലാദനെ കാണുന്നതിനെ കുറിച്ച്. അല്ല, ഒരു തീരുമാനമെടുക്കുമ്പോൾ സ്വപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും സാമീപ്യം അത്യാവശ്യമാണല്ലോ. അല്ലാത്ത തീരുമാനങ്ങളെല്ലാം അസാധുവാണ്. ആരാണ് ശ്രേഷ്ഠനെന്ന് നാളെ രാവിലെ തീരുമാനിക്കാം. ഇതും പറഞ്ഞ് കേശിനി മടങ്ങി. വിരോചനൻ എന്ന അസുര രാജകുമാരനും സുധന്വാവ് എന്ന ബ്രാഹ്മണ കുമാരനും ഒരേ വേദിയിൽ സന്നിഹിതരായി. രണ്ടുപേരും മഹാശാലികളാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ശ്രേഷ്ഠൻ എന്ന് കണ്ടുപിടിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച പ്രകാരം സുധന്വാവും വിരോചനനും തങ്ങളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി മഹാത്മാവായ ത്രികാലജ്ഞാനിയായ പ്രഹ്ലാദന്റെ അരികിലേക്ക് പോവുകയാണ്.